Brahmacharya യമത്തിന്റെ നാലാമത്തെ ഭാവമാണ് Brahmacharya. ബ്രഹ്മതത്വമനുസരിച്ച് ജീവിക്കുക എന്നതാണ് Brahmacharya എന്നതിന്റെ യഥാർത്ഥ അർത്ഥം. പുരാതന കാലത്തെ ആളുകൾ ആശ്രമധർമ്മങ്ങൾ മനുഷ്യജീവിതത്തിന്റെ 4 ഘട്ടങ്ങളായി പിന്തുടർന്നിരുന്നു. അതിലാദ്യത്തേത് ബ്രഹ്മചര്യമാണ്, രണ്ടാമത്തേത് ഗൃഹസ്ഥാശ്രമമാണ്, മൂന്നാമത്തേത് വാനപ്രസ്ഥാശ്രമമാണ്, ഒടുവിൽ സന്യാസാശ്രമം. ആദ്യകാലങ്ങളിൽ 8 വയസ്സ് തികയുമ്പോൾ തന്നെ കുട്ടികളെ ഗുരുകുലത്തിലേക്ക് അയച്ചിരുന്നു. ചെറുപ്രായത്തിൽ തന്നെ മറ്റു വിഷയങ്ങൾക്കൊപ്പം ധ്യാനവും അവരെ പഠിപ്പിച്ചു. അതുകൊണ്ട് തന്നെ അവർക്ക് മാനസിക സംയമനം വളർത്തിയെടുക്കാനും സാധിച്ചിരുന്നു. ശരിയായ പാത തിരഞ്ഞെടുക്കാനും അതിരുകടന്ന കാര്യങ്ങൾ ഒഴിവാക്കാനും അവരെ പരിശീലിപ്പിച്ചിരുന്നു. അതായത് അധികം കഴിക്കുകയോ കുറച്ചു കഴിക്കുകയോ ചെയ്തിരുന്നില്ല. അതുപോലെ അമിതമായി ഉറങ്ങുകയോ ഉറങ്ങാതെ ഇരിക്കുകയോ ചെയ്തിരുന്നില്ല. അധികം അധ്വാനിക്കുകയോ അധ്വാനത്തിൽ കുറവ് വരുത്തുകയോ അതുപോലെ തന്നെ അധികം പഠിക്കുകയോ പഠനത്തിൽ കുറവ് വരുത്തുകയോ ചെയ്തിരുന്നില്ല. ഈ കാലഘട്ടത്തിലുള്ളതുപോലെ അവരെ മണിക്കൂറുകളോളം തുടർച്ചയായി പഠനത്തിലേർപ്പെടാൻ അനുവദിച്ചിരുന്നില്ല. അതിനു പകരം ചെറുപ്രായത്തിൽ തന്നെ ബ്രഹ്മത്തെക്കുറിച്ചുള്ള അവബോധം വളർത്തിയെടുക്കാൻ അതിലൂടെ അവർക്ക് സാധിച്ചു. ആത്മാ സ്വയം എന്ന തത്വം അവർ അവരെ പഠിപ്പിച്ചു. വളരെ ചെറുപ്പത്തിൽ തന്നെ അവർ ആത്മതത്വം മനസ്സിലാക്കുകയും ശരീരത്തിൽ വരുന്നതിന് മുൻപ് തന്നെ ഞാൻ ഉണ്ടായിരുന്നു എന്നതും ഞാൻ എന്നത് സത്യമാണെന്നും ഞാൻ ശരീരത്തിലായിരിക്കുമ്പോഴും ഞാൻ എന്ന സത്വം ഉണ്ട്, ഞാൻ ശരീരം വിട്ട ശേഷവും ഞാനെന്ന സത്വം നിലനിൽക്കും, ബ്രഹ്മമല്ലാതെ മറ്റൊന്നും ഈ ലോകത്ത് ഇല്ലെന്ന് ചെറുപ്പത്തിൽ തന്നെ മനസ്സിലാക്കിയ അവർക്ക് വിജയകരവും സമാധാനപരവുമായ ജീവിതം നയിക്കാൻ കഴിഞ്ഞു. ബ്രഹ്മതത്വം അനുഷ്ഠിക്കുക എന്നത് തന്നെയാണ് യഥാർത്ഥ Brahmacharya. മംഗളം, നിത്യ ശുഭമംഗളം.